നമസ്കാരം, ലതയാണേ. ഞാൻ ഇന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുമോ? നിങ്ങൾ ഏറ്റവും കൂടുതൽ ആരെയാ സ്നേഹിക്കുന്നത്? കമന്റ് ഇടണേ. ഹസ്ബൻഡിനെ, കുഞ്ഞുങ്ങളെ എന്നല്ലേ പറയാൻ പോന്നേ? എനിക്കറിയാം. ശരി, അപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. ആദ്യം നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുക, നിങ്ങളെ സ്നേഹിക്കുക. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വന്ന് ഭൂമിയിൽ വന്ന് കുറേ നാൾ കഴിഞ്ഞിട്ട് നമുക്ക് കൂട്ട് കിട്ടുന്നതാണ് എല്ലാവരും, അല്ലേ? ചിലർ നമ്മളെ പകുതി വഴിയിൽ ഇട്ടിട്ട് പോയെന്നിരിക്കും. ചിലർ നമ്മൾ പോയി കഴിയുമ്പോൾ വേറെ ആളെ കൂട്ടുപിടിച്ചെന്നിരിക്കും, ഇല്ലേ? നമ്മളായാലും ശരി, അവരായാലും ശരി. അപ്പോൾ നമ്മൾ ആദ്യം ആരെയാ സ്നേഹിക്കേണ്ടത്? നമ്മളെ തന്നെയല്ലേ സ്നേഹിക്കണ്ടേ? ശരി, അപ്പം ഇനി അത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒന്ന്. രണ്ടാമത്, നിങ്ങൾ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ആരോടും ബെഗ് ചെയ്യുക. ഒന്ന് ടൈം, രണ്ടാമത് ലവ്, മൂന്ന് റെസ്പെക്റ്റ്. നിങ്ങളോട് സ്നേഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് അങ്ങോട്ട് ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് തന്നിരിക്കും, അല്ലേ? ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് പ്രയോറിറ്റി തരുന്ന, നിങ്ങൾക്ക് വാല്യൂ തരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് ചോദിക്കാതെ തന്നെ ഈ കാര്യങ്ങൾ തന്നിരിക്കും. അപ്പോൾ മനസ്സിലായോ? നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ആരോടും ബെഗ് ചെയ്യാൻ പോരുതേ. നമ്മൾ ബെഗ് ചെയ്ത് മേടിക്കേണ്ട കാര്യങ്ങളല്ല ഇത് മൂന്നും. മനസ്സിലായോ? ചിരിച്ചുകൊണ്ടിരിക്കണേ, എല്ലാവരും ചിരിക്കണം കേട്ടോ. നിങ്ങളുടെ ചിരിയാണ് നിങ്ങളുടെ മുഖത്തിന്റെ കണ്ണാടി.